ടെലിവിഷനിലേക്ക് സ്വാഗതം. പൂന്തുറ സിറാജ്. പൂന്തുറ എന്ന പേര് മാത്രമല്ല, ഈ ഭൂപ്രദേശത്തെയും ഇവിടുത്തെ ജനങ്ങളെയും സ്വന്തം ജീവിതത്തോട് ചേർത്ത് വെച്ച വ്യക്തിയായിരുന്നു പൂന്തുറ സിറാജ്. കോൺഗ്രസ് പ്രവർത്തകനായി പൊതുരംഗത്തേക്ക് വന്ന അദ്ദേഹം PDPയുടെ സംസ്ഥാന നേതാവായിട്ടാണ് കേരളം കണ്ടത്. PDPയുടെ രാഷ്ട്രീയ മുഖമായി മാറാൻ പൂന്തുറ സിറാജിനായി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും പൂന്തുറക്കാരുടെ വോയിസ് ആയിരുന്നു പൂന്തുറ സിറാജ്. അവരുടെ ഏതൊരാവശ്യത്തിനും ആദ്യം വിളിച്ചിരുന്നത് അവരുടെ സ്രാജാക്കയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നാട്ടുകാർ തന്നെ എന്ത് പറയുന്നു എന്ന് നോക്കാം.
പൂന്തുറ സിറാജ് എന്ന് പറഞ്ഞ പൂന്തുറ സിറാജാണ്. ആരും തനത് പേര് പറഞ്ഞ് ഇന്നുവരയ്ക്കും രംഗത്ത് വന്നിട്ടില്ല. പൂന്തുറ എന്ന് പറയുമ്പോൾ ചിലർക്ക് കുറച്ചിലാണ്. എന്നാൽ പൂന്തുറ സിറാജ് അങ്ങനെയല്ല. പൂന്തുറ സിറാജ് ഒരു വ്യക്തിത്വം.
അദ്ദേഹം ഒരു വള്ളച്ചിഹ്നവും കൊണ്ട് സാറേ ജഹാംസെ അച്ഛ എന്നൊരു പാട്ട് മാത്രം പാടി വിജയിച്ചു പോയ ഒരു വാർഡാണ് ഈ വാർഡ്.
പൂന്തുറ എന്ന് പറഞ്ഞാൽ പൂന്തുറയുടെ മുത്താണ് അയാൾ, അല്ലേ? പൂന്തുറയുടെ മുത്താണ്. അത് ഇവിടെ മന്ത്രിമാരെ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് പോയിട്ട് സംസാരിക്കാറുണ്ട്.
വികസനത്തിന് തുടക്കം കുറിച്ചത് പൂന്തുറ സിറാജ് എന്നുള്ള വ്യക്തി വന്ന അതിലൂടെയാണ് പിന്നീട് മറ്റുള്ള ആൾക്കാർ ഇവിടെ നിന്ന് വികസനം കൊണ്ടുവന്നത്. വികസനം എന്തെന്ന് പറഞ്ഞ് ഇവിടെ കാണിച്ചത് മാതൃക ആക്കിയത് പൂന്തുറ സിറാജ് തന്നെയാണ്.
ഈ നാട്ടിലത്തെ വികസനത്തിന്, SM ലോക്കിലെ വികസനത്തിന് ആദ്യമായിട്ട് കൈവച്ച് വികസനം നടത്തിയത് കാണിച്ചു കൊടുത്ത ഒരു കൗൺസിലറായിരുന്നു പൂന്തുറ സിറാജ്.
പാർട്ടിക്ക് അതീതമായി തന്നെ ഒരു പബ്ലിസിറ്റിയുള്ള ഒരു നേതാവായി മദനി അബ്ദുൽ നാസർ മദനി സാഹിബ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പൂന്തുറ സിറാജ് എന്നുള്ള പേരാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് നാമെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്.
രാഷ്ട്രീയമായോ മതപരമായോ ചിന്തിക്കാതെ പലരും അദ്ദേഹത്തിന് വോട്ടിട്ടു എന്നുള്ളതാണ്. അത് പൂന്തുറ സിറാജ് എന്ന വ്യക്തിക്കുള്ള മഹാത്മ്യമാണ്.
ഈ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാഴ്ചപ്പാടും പൂന്തുറ സിറാജിനുണ്ടായിരുന്നു. വികസനത്തിന്റെ വെളിച്ചം തുടങ്ങി വെച്ചത് പൂന്തുറ സിറാജിലൂടെയായിരുന്നു.
ഈ ഒരവസ്ഥയിൽ മതേതരത്വ ഭാരതം, ജനാധിപത്യ ഭാരതം അതേപോലെ നിലനിൽക്കണോ അതോ മതാധിഷ്ഠിത രാഷ്ട്രമായി നമ്മുടെ രാജ്യം മാറ്റപ്പെടണോ എന്നുള്ളതാണ് രാജ്യത്തെ വോട്ടർമാർ മുഖ്യമായും ചിന്തിക്കേണ്ടുന്നത്. നിലനിൽപ്പിന് വേണ്ടി, ജീവിക്കുന്നതിന് വേണ്ടി ഉള്ള പോരാട്ടത്തിന്റെ പാതയിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഇന്ത്യയിലെ മർദ്ദിത ജനവിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കെപ്പോഴും താങ്ങും തണലുമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനവും നമ്മുടെ നേതാവും.
അങ്ങനെ 15 വർഷക്കാലത്തോളം പൂന്തുറ സിറാജ് കൗൺസിലറായിരുന്നു. ഈ കാലഘട്ടത്തിലൊക്കെ പൂന്തുറ സിറാജിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അനുയായി എന്നുള്ളതിലുപരി താനുമായി സഹകരിക്കുന്ന ആളുകളുമായി, താനുമായി പ്രവർത്തിക്കുന്ന ആളുകളുമായി, താനുമായി സംവാദിക്കുന്ന ആളുകളുമായി, താൻ എപ്പോഴും കണ്ടുമുട്ടുന്ന ആളുകളുമായി രാഷ്ട്രീയത്തിനതീതമായി, രാഷ്ട്രീയമായിട്ട് എന്തെല്ലാം എതിർപ്പുകളും പ്രതിഷേധങ്ങളും ഉണ്ടെങ്കിലും അതിനൊക്കെ അപ്പുറമായി എല്ലാവരുമായി ചിരിച്ചും കിളച്ചും സഹകരിച്ചും അവരുടെയൊക്കെ പ്രശ്നങ്ങൾ അന്വേഷിച്ചും അറിഞ്ഞും പരിഹാരങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചുമുള്ള ഒരു പ്രത്യേക സ്വഭാവ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു പൂന്തുറ സിറാജ്. പാർട്ടിക്ക് അതീതമായി തന്നെ ഒരു പബ്ലിസിറ്റിയുള്ള ഒരു നേതാവായി മദനി അബ്ദുൽ നാസർ മദനി സാഹിബ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് പൂന്തുറ സിറാജ് എന്നുള്ള പേരാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ച് നാമെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്.
പൂന്തുറ സിറാജ് നല്ലൊരു വ്യക്തിയാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അത് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അറിയാം. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അദ്ദേഹത്തിനെ പോലെ അത്രയും നല്ലൊരിത് നമ്മൾ വേറെ ആരും കണ്ടിട്ടില്ല. അത്ര നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഒരേപോലെ കാണുകയും ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ജനങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എന്താണ് ജനങ്ങൾ ചെന്ന് പറയുന്നോ അത് അദ്ദേഹം അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കും. അത്ര നല്ലൊരു വ്യക്തിയാണ്. നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അദ്ദേഹത്തിനോട് വലിയ കാര്യവും വലിയ നല്ല പൂർവ്വം താല്പര്യമൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആരെന്ത് പറഞ്ഞിരുന്നാലും രാഷ്ട്രീയം നോക്കാതെ ചെയ്യും, അദ്ദേഹം ചെയ്തു കൊടുക്കും.
ആദ്യം മനസ്സിൽ വരുന്നത് ഈ പൂന്തുറ എന്നുള്ള ഈ ദേശത്തിന് ഒരു വികസനം എന്താണെന്ന് കാണിച്ചത് പൂന്തുറ സിറാജ് എന്നുള്ള വ്യക്തിയിലൂടെയാണ്. പൂർണ്ണമായിട്ട് 100% ഈ പൂന്തുറ സിറാജിനെ കണ്ട് മാതൃകയാക്കി മറ്റുള്ളവർ പ്രവർത്തിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പൂന്തുറ സിറാജിന്റെ മാതൃകയാണ് പലരും പിൻപറ്റിയിട്ടുള്ളത്.
പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പൂന്തുറ സിറാജുമായിട്ട് ഒന്നിച്ച് പഠിച്ച ക്ലാസ്മേറ്റാണ് ഞങ്ങൾ ഒന്നിച്ച്. നല്ല എല്ലാ തരത്തിലും നമ്മളോട്ട് സഹകരിക്കാനും എല്ലാത്തിനും എപ്പോഴും പോയി ഒരു കാര്യത്തിൽ പറഞ്ഞാലും വരാനും സഹകരിക്കാനെല്ലാം ഉള്ള നല്ലൊരു വ്യക്തിയായിരുന്നു.
രാഷ്ട്രീയത്തിൽ ഞങ്ങളുടെ പ്രായത്തിൽ ഈ 60 വയസ്സിന് താഴെയുള്ള പ്രായത്തിൽ വരുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഇന്ന് നിൽക്കുന്ന എല്ലാം സിറാജിന്റെ കീഴിൽ സിറാജിനെ ഒരു ഗുരുവായിട്ടാണ് കണ്ടിരിക്കുന്നത്. കാരണം ഈ 60 വയസ്സിന് താഴെയുള്ള എല്ലാ പ്രായത്തിലുള്ള ഇന്ന് പല രാഷ്ട്രീയത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷെ സിറാജിനെ കണ്ടുകൊണ്ടാണ് ആ പുറകിൽ എല്ലാ ഈ പ്രായത്തിലുള്ളവർ വന്നിട്ടുള്ളതും ഞാൻ ഉൾപ്പെടെ ഉള്ളവരും. അതുപോലെ ജാതിഭേദമില്ലാതെ, കാരണം അതുകൊണ്ടാണ് ജാതിഭേദമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമുക്ക് പക്ക വിശ്വസിക്കാനുള്ള 3 വാർഡിൽ നിന്നപ്പോൾ 3 വാർഡിലും ബഹുഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടി വന്നത്. അപ്പൊ
വികസനത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ആദ്യം തുടക്കം കുറിച്ചത് പൂന്തുറ ശാസ്താക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്നാണ്. ഒത്തിരിയേറെ സഹായങ്ങൾ ഒത്തിരിയേറെ ഈ നാടിനു വേണ്ടി ചെയ്തിരുന്നു. പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ വളരെ താല്പര്യമെടുത്തിരുന്ന ഒരാളാണ്. പാർവതി പുത്തനാറിന്റെ ശുചീകരണ പ്രവർത്തനത്തിന് ആദ്യമായി ശബ്ദമുയർത്തിയ പൂന്തുറ സിറാജ് എന്ന വ്യക്തിയാണ്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരു സമിതി രൂപീകരിച്ചിരുന്നു.
അന്നത്തെ സംസ്ഥാന സർക്കാരിന് ഒത്തിരിയേറെ നിവേദനങ്ങൾ കൊടുത്തെങ്കിലും അത് കൃത്യമായി സർക്കാർ അത് മാനിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവസാനം സ്വന്തം ചെലവിൽ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യുകയും സർക്കാരിന് അവിടെ വന്ന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം പൂന്തുറ സിറാജായിട്ട് കൂടി ഉണ്ടാക്കി. ആ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഞങ്ങളുടെ അജണ്ടയിലുള്ളതാണെന്നും അതിന്റെ പ്രവർത്തനം ഉടനെ തന്നെ ഉണ്ടാകുമെന്നും സത്യവാങ്മൂലം കോടതിയെ ധരിപ്പിച്ചു. അപ്പൊ കേസ് സ്വാഭാവികമായിട്ടും കേസ് അവിടെ തീർന്നു എന്നുള്ളതാണ്. പാർവതി പുത്തനാറ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ശുചീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു കാര്യം, ഈ പ്രദേശത്തെങ്കിലും പാർവതി പുത്തനാറിന്റെ ശുചീകരണവുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ പൂന്തുറ സിറാജിന്റെ പേര് ഓർക്കത്തക്ക വിധത്തിൽ എടുത്തു പറയണം എന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഒരു PDPക്കാരനായിരുന്ന സമയത്താണ് അമ്പലത്തറ വാർഡിൽ കോർപ്പറേഷനിൽ മത്സരിക്കുന്നത്. PDPക്ക് വലിയ പ്രാതിനിധ്യമില്ലാത്ത ഒരു പ്രദേശമായിരുന്നു അമ്പലത്തറ വാർഡ്. എങ്കിൽ പോലും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം അവിടെ വിജയിച്ചു. അതിന് കാരണം രാഷ്ട്രീയമായോ മതപരമായോ ചിന്തിക്കാതെ പലരും അദ്ദേഹത്തിന് വോട്ടിട്ടു എന്നുള്ളതാണ്. അത് പൂന്തുറ സിറാജ് എന്ന വ്യക്തിക്കുള്ള മഹാത്മ്യമാണ്.
അദ്ദേഹം ഒരു വള്ളച്ചിഹ്നവും കൊണ്ട് സാരേ ജഹാംസെ അച്ഛ എന്നൊരു പാട്ട് മാത്രം പാടി വിജയിച്ചു പോയ ഒരു വാർഡാണ് ഈ വാർഡ്. പ്രിയപ്പെട്ട കുന്നിൽ ഷംസുദ്ദീൻ നമ്മുടെ ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. പൂന്തുറ സിറാജിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ 1000 നാവുകളാണ്. എന്നാലും വളരെ പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ ഒരു 4 വരി എന്നോട് എഴുതി തന്നു. ഞാനത് ഒന്ന് അദ്ദേഹത്തിനെ കുറിച്ച് എനിക്ക് വേറൊന്നും പറയാനില്ല.
സിറാജിന്നോർമകളെന്നും വിടരുന്നു പൂന്തുറ മണ്ണിൽ, സിറാജിന്നോർമകളെന്നും വിടരുന്നു പൂന്തുറ മണ്ണിൽ. നിറവാർന്നൊരാമുഖ കാന്തി നിലാവായി നീങ്ങുകയായി, നിറവാർന്നൊരാമുഖ കാന്തി നിലാവായി നീങ്ങുകയായി. ഒരു മഹാദുഃഖം നൽകി വേടിന്നോർമ്മയുമായി, ഒരു മഹാദുഃഖം നൽകി വേർപാടിന്നോർമ്മയുമായി. സിറാജിന്നോർമ്മകളെന്നും വിടരുന്നു പൂന്തുറ മണ്ണിൽ, സിറാജിന്നോർമ്മകളെന്നും വിടരുന്നു പൂന്തുറ മണ്ണിൽ.